Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people, you can't go with Uber or Ola. Then when we called Kerala Tourism, the same thing was being told to us that you have to go with the union taxi. Everybody kept throwing the same sentence to us. You're not allowed. You're not allowed to decide who you travel with. You're not allowed to feel safe. You're not allowed to exercise your constitutional rights. Now, obviously, as a woman, I feel safer if I'm traveling in an Uber because I can always keep a track of my location. I can share it with people that I trust. It's very easy to lodge complaints because of the cybersecurity protocols. But here I was being forced to go with somebody that was threatening us like a few minutes ago, a person that I definitely did not feel safe with at all. And I kept addressing this thing. I kept telling the police, I kept telling everybody that I do not feel safe with these people. How do I travel with them? How do I go to such a distance? And I was just being told that there is no other option. You either go with them or you stay here. Later, when I was reading up about it, I got to know that the Kerala High Court has ruled in favor of Uber, Ola, basically online taxis, because it is the constitutional right of a customer to decide who they want to travel with. And also, it is the duty of the police to stop this harassment and this exploitation and let the tourists travel as they want to travel and not force anything on them. I loved Kerala. I loved how beautiful it was. I loved how amazing the people of Kerala were. But I don't think that I'll be able to come back to a place where I'm not allowed to feel safe.
നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ബഹുമാന്യനായ മന്ത്രി, അങ്ങ് പലപ്പോഴായി പല മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് കേരളത്തിന്റെ ടൂറിസം വികസന സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് നാനാ രാജ്യങ്ങളിൽ നിന്ന് പലരെയും നമ്മുടെ നാട്ടിലേക്ക് ക്ഷണിക്കുന്നതായി അങ്ങ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ ടൂറിസം വികസന സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് നിരവധി തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാകണം, നിരവധി വൃത്തിയുള്ള യാത്രാ സൗകര്യങ്ങളും റോഡുകളും അതുപോലെ വൃത്തിയുള്ള ഭക്ഷണശാലകളും ഉണ്ടാകണം, വൃത്തിയുള്ള ശുചിത്വബോധമുള്ള സുരക്ഷിതത്വമുള്ള താമസ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ അങ്ങ് പറയുന്നത് കേട്ടിട്ടുണ്ട്. പലപ്പോഴും പല മാധ്യമങ്ങളിലും അങ്ങ് ഇത്തരം വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതും കണ്ടിട്ടുണ്ട്. ബഹുമാന്യനായ മന്ത്രി, അങ്ങ് ഈ കഴിഞ്ഞ ദിവസം മൂന്നാറിലുണ്ടായ ഒരു വിശേഷം അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മുംബൈ സ്വദേശിനിയായ ചെറുപ്പക്കാരിയായ ഒരു യുവതി കേരളത്തോടുള്ള താല്പര്യം കൊണ്ട് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ് എന്ന് വായിച്ചറിഞ്ഞ് ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടറിഞ്ഞ്, ഒരുപക്ഷെ അങ്ങയുടേതടക്കമുള്ള ബ്ലോഗുകളിൽ നിന്ന് കണ്ടറിഞ്ഞുകൊണ്ടാണ് ജാൻവി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരിയായ കുട്ടി, മുംബൈ സ്വദേശിനിയായ കുട്ടി കേരളത്തിലേക്ക് ടൂർ വരുന്നത്. ആദ്യം കൊച്ചിയിൽ വന്ന് കൊച്ചിയിൽ നിന്നും അവരൊരു ഊബർ വഴി മൂന്നാറിലേക്ക് എത്തുന്നു. പ്രകൃതി രമണീയമായ മൂന്നാറിൽ അവർക്ക് പലയിടങ്ങളിലും ചുറ്റിക്കറങ്ങി നടക്കുന്നതിന് വേണ്ടി, സമയം ചിലവഴിക്കുന്നതിന് വേണ്ടി അവർ പല ഊബർ ടാക്സികളും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം തലപൊക്കുന്നത്.
ഒരു കാരണവശാലും മൂന്നാറിൽ ചുറ്റി സഞ്ചരിക്കുന്നതിന് വിനോദസഞ്ചാരികൾക്ക് ഊബർ അവിടെ അലൗഡല്ല, ഓലെ ഊബർ പോലുള്ള യാത്രാ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മൂന്നാറിലുള്ള ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ പറഞ്ഞത്. പിന്നീട് ജാൻവിയെ കൊണ്ടുവന്ന ഊബറിന്റെ ഡ്രൈവറും മൂന്നാറിലുള്ള ടാക്സി ഡ്രൈവേഴ്സും തമ്മിൽ വാക്കേറ്റമാകുന്നു. ജാൻവി തന്നെ നേരിട്ട് പല ആളുകളെയും സഹായത്തിന് വേണ്ടി വിളിക്കുന്നു, മോട്ടോർ വകുപ്പിനെ വിളിക്കുന്നു, നിയമവകുപ്പിനെ വിളിക്കുന്നു. അവസാനം പോലീസ് രംഗത്തെത്തുന്നു. എന്നാൽ പോലീസ് എന്താണ് ജാൻവിയുടെ പ്രശ്നം എന്ന് പോലും അവരോടൊരു വാക്ക് പോലും ചോദിക്കുന്നില്ല. മറിച്ച് മൂന്നാറിലെ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ പറയുന്ന വാക്ക് കേട്ട് അവര്, അതായത് പോലീസുകാർ ജാൻവിയോട് പറയുന്നു, ഇവിടെ മൂന്നാറിൽ ടൂറിസ്റ്റുകൾക്ക് ഊബറോ ഓലയോ അനുവദിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാർ ചുറ്റിക്കറങ്ങി കാണണം എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ടാക്സി സംവിധാനങ്ങൾ ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞത്. ജാൻവി ഇത് തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കൃത്യമായി തന്നെ പങ്കുവച്ചിരിക്കുന്നു. കാരണം ഊബറോ ഓലയോ പോലുള്ള യാത്രാ സൗകര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ തൻ്റെ വീട്ടുകാർക്ക് പോലും താനിപ്പോൾ എവിടെയിലൂ എവിടെ ഏതിടങ്ങളിലൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് കണ്ടറിയുവാൻ കൃത്യമായി അറിയും. വളരെ കർശനമായ സുരക്ഷാ സംവിധാനത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് താനിപ്പോൾ ഉള്ളത് എന്ന് അവർക്ക് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കും. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ സുരക്ഷിതത്വ ബോധം ഉളവാക്കുന്ന യാത്രാ സൗകര്യം തന്നെയാണ്. മാത്രമല്ല താരതമ്യേന ചിലവ് കുറഞ്ഞ പദ്ധതി കൂടിയാണ് ഊബറും ഒലയും മുതലായ യാത്രാ സൗകര്യങ്ങൾ. എന്തുകൊണ്ടാണ് അത്രയും നമുക്ക് സ്വീകാര്യമായ യാത്രാ സൗകര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരുടെ അസോസിയേ അസോസിയേഷനുകൾ അംഗീകരിച്ചിട്ടുള്ള അത്തരം വാഹനങ്ങൾ മാത്രം വിളിച്ച് യാത്ര ചെയ്യണം എന്നുള്ളതാണ് ജാൻവി ചോദിക്കുന്നത്. എന്നാൽ പോലീസുകാർ ഉത്തരം പറയുന്നത്, മൂന്നാറിൽ നിങ്ങൾ പറയുന്ന തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങൾ അനുവദനീയമല്ല, ഇവിടെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം, നാട് ചുറ്റിക്കറങ്ങി കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെയുള്ള വാഹനങ്ങൾ വിളിക്കണം, ടാക്സി ഡ്രൈവേഴ്സിനെയോ അവരുടെ വാഹനങ്ങളോ ഉപയോഗിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ജാൻവി അതിനൊന്നും നിൽക്കാതെ കൊച്ചിയിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. അവർ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവരൊരു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കേരളത്തെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നു, എപ്പോഴും സ്നേഹിക്കുന്നു, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് വരണം എന്നെനിക്ക് തോന്നിയത് കേരളത്തിന്റെ പ്രകൃതി രമണീയമായ ഭംഗിയും കേരളത്തിലെ ആളുകളുടെ ആതിഥേയ മര്യാദയും കണ്ടുകൊണ്ട് തന്നെയാണ്. എന്നാൽ ചില ആളുകളിൽ ഇത് തൊട്ടു തീണ്ടിയിട്ടില്ല. കേരളം ദൈവത്തിന്റെ നാടാണ് എന്ന് പറയുമ്പോഴും അത് അക്ഷരാർത്ഥത്തിൽ സമ്മതിച്ചു കൊടുക്കാമെങ്കിലും സുരക്ഷിതമായ യാത്രാ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അത്തരം ചില ആളുകളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ തനിക്ക് വേദനയുളവാക്കുന്നത് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ജാൻവി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചത്. ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രിയായ ശ്രീ മുഹമ്മദ് റിയാസ്, അങ്ങ് ജാൻവിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനെതിരെ കൃത്യമായൊരു നടപടി കൈക്കൊള്ളണം. അതായത് നമ്മുടെ നാട്ടിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ അവർക്ക് കൃത്യമായ സുരക്ഷിതമായ യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടത് ടൂറിസം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ അങ്ങയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ശുചിത്വമുള്ള ഭക്ഷണശാലകളും ശുചിത്വമുള്ള ശുചിമുറികളും അതുപോലെ ശുചിത്വമുള്ള താമസ സൗകര്യങ്ങളും ഏർപ്പെടുത്തേണ്ടതും അത് സർക്കാർ മന്ത്രി എന്ന രീതിയിൽ ടൂറിസം വിഭാഗത്തെ നോക്കി നടത്തുന്ന ആൾ എന്ന രീതിയിൽ അത് ഉറപ്പുവരുത്തേണ്ടത് അങ്ങയുടെ ചുമതല തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വരുന്നവരെല്ലാവരും അതിഥികളാണ് എന്ന് അങ്ങയുടെ ഭാര്യാപിതാവും മുഖ്യമന്ത്രിയുമായ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പോലും ഇവിടെ തൊഴിലെടുക്കാൻ വരുന്നവർ വിളിക്കരുത് എന്നാണ് അങ്ങയുടെ ഭാര്യാപിതാവായ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. അവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അതിഥി ദേവോഭവ എന്ന ഭാരതത്തിന്റെ പൈതൃക മനസ്സിലാക്കിക്കൊണ്ട് ആ പൈതൃകത്തിൽ അധിഷ്ഠിതമായി നമ്മുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മുടെ നാട്ടിൽ വരുന്ന വിനോദസഞ്ചാരികളായ അതിഥികൾക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അങ്ങ് ഇനിയെങ്കിലും ജാഗ്രതയോടുകൂടി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതാണ്. മൂന്നാറിൽ ഓടുന്ന ടാക്സി ഡ്രൈവേഴ്സ് അവർക്ക് അവരുടെ ജീവിതം വിഷയമാണ്, അവർക്ക് ജോലി കിട്ടണം. എന്നാൽ കാലാനുസൃതമായ രീതിയിൽ അവർ അവരുടെ യാത്രാ സംവിധാനങ്ങളും വാഹനങ്ങളും പുനഃ പരിഷ്കരിക്കേണ്ടതിൻ്റെ ആവശ്യകത അവരെ ബോധ്യപ്പെടുത്തണം. ഒന്നുകിൽ ഊബറോ ഓലയോ ആയി രജിസ്റ്റർ ചെയ്ത് ഓടുവാൻ അവരെ പ്രേരിപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് യാത്രാ സംവിധാനങ്ങൾ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഏർപ്പെടുത്തുവാൻ ടൂറിസം വകുപ്പ് തയ്യാറാകണം. ഇതിനെതിരെ തീർച്ചയായും ജനരോഷം ഉയരുന്നതിന് മുമ്പായിക്കൊണ്ട് ടൂറിസം വികസന മന്ത്രി എന്ന രീതിയിൽ അങ്ങ് തീരുമാനം കൈക്കൊള്ളണം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വിനോദസഞ്ചാരികൾ നമ്മുടെ നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ അത് കേരളത്തിന് തന്നെ അപമാനകരമായ രീതിയിലുള്ള വിലയിരുത്തലായി മാറുന്നു. കേരളീയർ മുഴുവനും അവരുടെ മുന്നിൽ നാണക്കേട് കൊണ്ട് തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരും. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് വിശേഷിപ്പിച്ചവർ അതേ നാട് കൊണ്ട് തന്നെ കേരളം മാന്യതയില്ലാത്ത ആളുകളുടെ നാടാണ് എന്ന് വിശേഷിപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നാട് ചുറ്റിക്കറങ്ങി കാണുന്നതിന് വേണ്ടി, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ചുറ്റിക്കറങ്ങി കാണുന്നതിന് വേണ്ടി ടൂ വീലർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വിദേശങ്ങളിൽ നിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നാട് ചുറ്റി കാണുന്നതിന് വേണ്ടി ടൂ വീലർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ടൂ വീലേഴ്സ് എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് മൂന്നാറിൽ സജ്ജീകരിച്ചിരുന്നത്. അതായത് വിനോദസഞ്ചാരികളായി എത്തുന്ന ആളുകൾക്ക് മൂന്നാർ ചുറ്റിക്കറങ്ങി കാണുന്നതിന് വേണ്ടി ടൂ വീലർ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം, ടൂ വീലർ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ടൂ വീലർ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വാടകയ്ക്ക് കൊടുക്കുന്ന സംവിധാനത്തെയും മൂന്നാറിലുള്ള ടാക്സി ഡ്രൈവേഴ്സ് എതിർത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ഒരു കാരണവശാലും വിനോദസഞ്ചാര വികസനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണോ മൂന്നാറിലെ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷന്റെ തീരുമാനം എന്നുള്ളത് അങ്ങ് ടൂറിസം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ചോദിച്ചറിയേണ്ടതാണ്. ടാക്സി ഡ്രൈവേഴ്സിന്റെ ജോലി നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ രീതിയിൽ ജോലി ലഭിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ആലോചനകളാണ് നടക്കേണ്ടത്. എന്നാൽ അതിന് പകരമായി വിനോദസഞ്ചാരികളായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന അതിഥികളായി നമ്മൾ കാണേണ്ട, സ്വീകരിക്കേണ്ട ആളുകളെ നിരാശരാക്കി അല്ലെങ്കിൽ ഒരു തരത്തിലും അവർ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ കേരളത്തെ ശപിച്ചുകൊണ്ട് കടന്നു കളയുവാനുള്ള സാഹചര്യം ഒരുക്കരുത് എന്നാണ് ബഹുമാന്യനായ ടൂറിസം വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത്. ഇത് അങ്ങ് ഗൗരവമായി തന്നെ കണക്കിലെടുക്കും എന്ന് വിശ്വസിക്കുന്നു. ജാൻവി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച അവരുടെ ആ വിഷമം നിറഞ്ഞ പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
Okay, so I'm in Kerala right now. It's absolutely breathtaking, but I don't think I'm ever coming here again. This trip started with us going to Kochi, then to Alleppey. The people over there were extremely nice, very kind, very welcoming. And then I decided to go to Munnar, a decision that has changed the way that I'll always remember this trip. So today morning we were leaving Munnar and our B and B host casually told us that there are no Uber or Ola pickups allowed in Munnar. Not, not available. Not allowed. We had already booked the cab. We asked him that why is it so? Why are they not allowed to pick us up from here when they were the ones who dropped us? He told us that because of the union. And then he basically warned us that if we still want to go by Uber, we have to call him to a different location and then we have to meet him there and make sure that nobody notices us. So we went. We found the Uber guy, we started loading our bags, and as soon as we started doing that, out of nowhere, five to six men appeared. Apparently, they had been following us. These people, they started threatening our cab driver, telling him that he can't take us. Nobody asked us. We obviously didn't understand the language, but we understood the aggression in it and started feeling extremely unsafe. So obviously, as any other sane person would do in such a situation, we called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people. You can't go with Uber or Ola. Then when we called Kerala Tourism, the same thing was being told to us that you have to go with the union taxi. Everybody kept throwing the same sentence to us. You're not allowed. You're not allowed to decide who you travel with. You're not allowed to feel safe. You're not allowed to exercise your constitutional rights. Now, obviously, as a woman, I feel safer if I'm traveling in an Uber because I can always keep a track of my location. I can share it with people that I trust. It's very easy to lodge complaints because of the cybersecurity protocols. But here I was being forced to go with somebody that was threatening us like a few minutes ago, a person that I definitely did not feel safe with at all. And I kept addressing this thing. I kept telling the police, I kept telling everybody that I do not feel safe with these people. How do I travel with them? How do I go to such a distance? And I was just being told that there is no other option. You either go with them or you stay here. Later, when I was reading up about it, I got to know that the Kerala High Court has ruled in favor of Uber, Ola, basically online taxis, because it is the constitutional right of a customer to decide who they want to travel with. And also, it is the duty of the police to stop this harassment and this exploitation and let the tourists travel as they want to travel and not force anything on them. I loved Kerala. I loved how beautiful it was. I loved how amazing the people of Kerala were. But I don't think that I'll be able to come back to a place where I'm not allowed to feel safe.